എറണാകുളം ഇടപ്പള്ളിയിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലടിച്ചു. നടുറോഡിൽ കമ്പിവടിയുമായി എത്തിയായിരുന്നു ആക്രമണം.
ഒരു ബസിന്റെ ചില്ലും അടിച്ചു തകർത്തു. കൂടുതൽ വിവരങ്ങളുമായി എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, ഇങ്ങനെ ബസ്സുകാർ തമ്മിൽ ഉള്ള സംഘർഷമാണ്, നാട്ടുകാർ തന്നെ പേടിച്ചു പോകും ഈ രീതിയിൽ തമ്മിൽ അടിച്ച്, അതായത് ബസ്സിന്റെ ചില്ലടിച്ച് തകർക്കുന്നു. ഇപ്പൊ എന്താണ് സ്ഥിതി? ഇവർക്കെതിരെ വല്ല നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. നടു റോട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഭീതി ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. പത്തടിപ്പാലത്ത് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് വൈറ്റിലയിലേക്ക് പോകാൻ കഴിയുന്ന ഭാഗമുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രെയിറ്റ് വന്നാൽ ഇടപ്പള്ളി മേൽപ്പാലം ഇറങ്ങി പാലാരിവട്ടത്തേക്ക് വരാം, ടൗൺ ഭാഗത്തേക്ക് വരാം. ആ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് വെച്ചാണ് നടു റോഡിൽ, നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ, നടു റോഡിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു ബസ്സിന്റെ പേര് പുളിക്കൽ, മറ്റൊരു ബസ്സിന്റെ പേര് കിസ്മത്ത് എന്നാണ് വ്യക്തമാകുന്നത്. അവർ തമ്മിൽ അടിക്കുകയായിരുന്നു. കമ്പിവടി അടക്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ഇതിൽ എളമക്കര പോലീസ് കേസെടുക്കും. എളമക്കര പോലീസിന് മുന്നിൽ ഈ വിഷയം എത്തിയിട്ടുണ്ട്, ഈ ദൃശ്യങ്ങളടക്കം എത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുമെന്ന് പോലീസ് സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ദൃശ്യങ്ങൾ കാണുന്നത് ഇടപ്പള്ളി ഭാഗത്താണെങ്കിലും അതിനു മുൻപും സംഭവങ്ങളുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ സമയം തെറ്റി ഓടുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ നേരത്തെ പോകുന്നു, അതുകൊണ്ട് കളക്ഷൻ കുറയുന്നു എന്നടക്കമുള്ള തർക്കങ്ങളാണ് ഈ പ്രശ്നത്തിലേക്ക് പോയിരിക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. നേരത്തെയും കൊച്ചിയിൽ ഈ മത്സരയോട്ടം, സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം ഒരുപാട് ജീവനുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി വരികയാണ്. അങ്ങനെ തമ്മിലടിക്കുന്ന ഒരു നടു റോഡിൽ ഇത്തരത്തിൽ തമ്മിലടിക്കുന്നത് ഒട്ടും ആശാസ്യമായിട്ടുള്ള കാര്യവുമല്ല.
എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് വാ- വാഹനങ്ങളുടെ അവസ്ഥ കണ്ടാൽ അറിയാം, നടുറോഡിൽ ആളുകൾ ഉള്ള സമയത്ത് ബസ് ആ, നിർത്തിയിട്ട് കമ്പി വടി ഉപയോഗിച്ച് ബസ്സിന്റെ ചില്ലുകളടക്കം അടിച്ചു പൊട്ടിക്കുകയാണ്. അവിടെ ഉള്ള ആളുകൾക്കോ യാത്ര ചെയ്യുന്നവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റ് അപകടങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരുത്തരം പറയും എന്നുള്ളതാണ്. ബസ് റൂട്ടിലോടുന്ന സമയവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ ഉണ്ടായത് എങ്കിൽ ഇനി ആ ബസ് നിരത്തിൽ ഓടാതിരിക്കുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം.